إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ 184-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. ഈ നോമ്പിന്റെ തന്നെ വിശദീകരണമാണ് ഇതിലും വരുന്നത്. അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ചില ദിവസങ്ങളിലാണ് ആ നോമ്പുള്ളത്. ഫമൻ കാന മിൻകും മരീദൻ, ഇനി ആരെങ്കിലും നിങ്ങളിൽ നിന്നും രോഗിയായാൽ, ഔ അലാ സഫറിൻ, അല്ലെങ്കിൽ യാത്രക്കാരനായാൽ അവന് ഇളവുണ്ട് എന്നാണ് പറയുന്നത്. ഫഇദ്ദത്തുൻ, അപ്പോൾ അവൻ പൂർത്തീകരിക്കട്ടെ, മിൻ അയ്യാമിൻ ഉഖർ, അതല്ലാത്ത ദിവസങ്ങൾ, അതിന്റെ എണ്ണം, ഫഇദ്ദത്തുൻ, അതിന്റെ എണ്ണം അവൻ പൂർത്തീകരിക്കട്ടെ, മിൻ അയ്യാമിൻ ഉഖർ, അതല്ലാത്ത ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ അവൻ ആ നോമ്പ് പിന്നീട് നോറ്റ് വീട്ടട്ടെ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. വഅലല്ലദീന യുതീഖൂനഹു ഫിദ്യത്തുൻ തആമു മിസ്കീനൻ, ഇനി ആരെങ്കിലും അതിന് സത്യമല്ലാത്ത രൂപത്തിൽ ആ നോമ്പ് നോൽക്കാൻ കഴിയാത്തവനായി അതിന് സാധ്യമാകുന്നവനായാൽ അങ്ങനെയുള്ളവൻ എന്താണ്? ഫിദിയത്തുൻ തആമുൻ ഫിദിയത്തുൻ, അവനൊരു ഫിദിയ നൽകണം, അവനൊരു നഷ്ടപരിഹാരം നൽകണം. തആമു മിസ്കീൻ, ദരിദ്രന്മാർക്ക് ഭക്ഷണം നൽകണം. ഫമൻ തതവ്വ ഖൈറൻ, ഇനി ആരെങ്കിലും നന്മ സ്വമേധയാ ചെയ്യുകയാണെങ്കിൽ ഫഹുവ ഖൈറുൻ ലഹു, അതവനിക്ക് നല്ലതാണ് എന്ന് പറഞ്ഞാൽ സ്വമേധയാ നല്ലത് ചെയ്യാൻ, അതായത് എന്തെങ്കിലും തരത്തിലുള്ള യാത്രയിലോ അല്ലെങ്കിൽ ഈ രോഗാവസ്ഥയിലോ അല്ലെങ്കിൽ വിഷമാവസ്ഥയിലോ അതൊന്നും പരിഗണിക്കാതെ അവന് നോമ്പനുഷ്ഠിക്കാൻ സാധ്യമാകുകയാണെങ്കിൽ അത് നല്ലതു തന്നെ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ശേഷം അല്ലാഹു വിശദീകരിക്കുന്നു, വ അൻ തസൂമു ഖൈറുൽ ലക്കും, ആ നോമ്പനുഷ്ഠിക്കലാണ് നിങ്ങൾക്ക് ഉത്തമം. ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല, വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് യുസ്ർ എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഉസ്ർ ഞെരുക്കമല്ല നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതായത് നിങ്ങൾക്ക് നോമ്പ് നോൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആ നോമ്പ് പിന്നീട് വീട്ടിയാൽ മതി. ഇനി അതല്ല, തീരെ നോൽക്കാൻ കഴിയാത്ത രൂപത്തിൽ അങ്ങേയറ്റം അവശനായി വാർദ്ധക്യ രോഗങ്ങളിൽ അലയുന്നവനാണെങ്കിൽ നിങ്ങളൊരു മിസ്കീന്മാർക്ക് അതിന് വേണ്ടിയിട്ടുള്ള നഷ്ടപരിഹാരം കൊടുത്താൽ മതി, ഭക്ഷണം കൊടുത്താൽ മതി എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി ആർക്കെങ്കിലും ഈ വിഷമങ്ങൾ സഹിച്ച് നോമ്പ് നോക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് അവനെ സംബന്ധിച്ചിടത്തോളം ഉത്തമം എന്നൊക്കെയാണ് ഈ ആയത്തിൽ അല്ലാഹു തആല വിശദീകരിക്കുന്നത്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി.